Cricket അപ്ഡേറ്റുകൾ പറയാൻ നിൽക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. വുമൻസ് I P L അവിടെ നടക്കുന്നുണ്ട്, പിന്നെ ബംഗ്ലാദേശിന്റെ കളി, പാകിസ്ഥാന്റെ കളി, സൗത്ത് ആഫ്രിക്കയുടെ കളി, പിന്നെ അത്യാവശ്യം ചില ടി ട്വന്റി ലീഗുകൾ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ ക്രിക്കറ്റ് ചാനൽ വീണ്ടും ആക്റ്റീവ് ആക്കുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങാൻ പോവാണ്. അപ്പം ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മുതൽ മാർച്ച് പതിനാറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ലെജൻഡ്സ് ബാക്ക് ഇൻ ആക്ഷൻ എന്ന് പറയേണ്ടി വരും. ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗിന് വേണ്ടിയിട്ടുള്ള ആറ് ടീമുകളും അവരുടെ സ്ക്വാഡുകളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സ്ക്വാഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സ്ക്വാഡ് വളരെ എക്സൈറ്റഡ് ആണ്. നമ്മൾ ഒരുപാട് മാസ്റ്റേഴ്സ് ടി ട്വന്റി ലീഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ പോലും ഈ ലെജൻഡ്സ് ടി ട്വന്റി ലീഗിലേക്ക് വരുമ്പം, ലെജൻഡ്സ് ടി ട്വന്റി ലീഗ് എന്നല്ലല്ലോ ഇതിനെ പറയുന്നത്, മാസ്റ്റേഴ്സ് ലീഗിന്റെ ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിലേക്ക് ഈ ഒരു സീസണിലേക്ക് വരുമ്പം കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ട് തന്നെ എല്ലാ ടീമുകളും അത്യാവശ്യം കോൺഷ്യസ് ആയിട്ട് ടീമിനെ ഒരുക്കിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നല്ല തലയെടുപ്പുള്ള പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഈ മാസ്റ്റേഴ്സ് ടൂർണമെൻറ്റുകളിൽ സ്ഥിരമായിട്ട് പെർഫോം ചെയ്യുന്ന താരങ്ങളെ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് യൂണിറ്റ് അത്യാവശ്യം കിടിലമാണ് എന്ന് തന്നെ പറയാം. പക്ഷേ ബോളിംഗ് യൂണിറ്റിന്റെ കാര്യത്തിൽ എനിക്കൊരു ആത്മവിശ്വാസക്കുറവുണ്ട് എന്നുള്ളത് സത്യമാണ്. ഏതായാലും ഇന്ത്യയുടെ സ്ക്വാഡ് ഇങ്ങനെയാണ്. ക്യാപ്റ്റൻ സച്ചിൻ ടെണ്ടുൽക്കർ, പിന്നീട് ഓൾറൗണ്ടറായിട്ടുള്ള യുവരാജ് സിംഗ്, സുരേഷ് റൈനയുണ്ട്, യൂസഫ് പത്താനുണ്ട്, ഇർഫാൻ പത്താനുണ്ട്, സ്റ്റുവർട്ട് ബിന്നിയുണ്ട്, പിന്നെ ധവാൽ കുൽക്കർണിയുണ്ട്, അതുകൂടാതെ വിനയ് കുമാറുണ്ട്, ഷാബാസ് നദീമുണ്ട്, രാഹുൽ ശർമ്മയുണ്ട്, നമ്മുടെ പൂനെ വാരിയേഴ്സിനകത്ത് കളിച്ചിട്ടുള്ള രാഹുൽ ശർമ്മ, പിന്നെ നമാൻ ഓജയുണ്ട്, പവൻ നേഗിയുണ്ട്, ഗുർകീരത് സിംഗ് മാനുണ്ട്, പിന്നീട് അഭിമന്യു മിഥുനുണ്ട്. അപ്പം നമ്മളുടെ ഈ ഒരു സ്ക്വാഡ് നോക്കാനാണെങ്കിൽ ബാറ്റിംഗ് ലൈനപ്പ് കിടിലമാണ്, ഓൾറൗണ്ടർമാരും കിടിലമാണ്. പക്ഷേ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യത്തിലേക്ക് വരുമ്പം നേഗി ബോൾ ചെയ്യും, പവൻ അഭിമന്യു മിഥുൻ ഒരുവിധം കാര്യങ്ങൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുമായിരിക്കും. പിന്നീട് ഗുർകീരത് സിംഗ് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. ഷഹബാസ് നദീമിന്റെ കാര്യവും വിനയ് കുമാറിന്റെ കാര്യവും ധവാൽ കുൽക്കർണിയുടെ കാര്യവും ഏകദേശം സെറ്റൊക്കെയാണ്. പിന്നെ ഇർഫാൻ പത്താനും യൂസുഫ് പത്താനും ബോൾ ചെയ്യും, സ്റ്റുവർട്ട് ബിന്നിയും ബോൾ ചെയ്യും. അത് ക്ഷമിക്കണം കേട്ടോ, ബോളിംഗ് ഡിപ്പാർട്ട്മെന്റും അത്യാവശ്യം സ്ട്രോങ് ഒക്കെയാണ്. പക്ഷേ മറ്റു ടീമുകളും അത്യാവശ്യം നല്ല ടീമിനെ തന്നെ അണിനിരത്തുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് അഴിഞ്ഞാടാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. ഏതായാലും സച്ചിൻ മുതൽ സച്ചിൻ, യുവരാജ് സിംഗ്, സുരേഷ് റൈന, അമ്പാട്ടി റായിഡു, യൂസഫ് പത്താൻ, ഇർഫാൻ പത്താൻ, സ്റ്റുവർട്ട് ബിന്നി, ധവാൽ കുൽക്കർണി, വിനയ് കുമാർ, ഷഹബാസ് നദീം, രാഹുൽ ശർമ്മ, നമൻ ഓജ, പവൻ നേഗി, ഗുർകീരത് സിംഗ് മാൻ, അഭിമന്യു മിഥുൻ. ഇതിനാണ് ഫെബ്രുവരി ഇതാണ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് പതിനാറാം തീയതി വരെ നടക്കുന്ന മാസ്റ്റേഴ്സ് ലീഗിലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സ്ക്വാഡ്.